Bad Boys and Omar Lulu fun. അപ്പം bad boyz എന്ന സിനിമയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ഞാനൊരു സിനിമ കാണാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു തുറന്ന മനസ്സോടെ ആ ഒരു സിനിമ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ രീതി. കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിൽ അഭിനയിച്ച നടീനടന്മാർ, ആ സിനിമയുടെ സംവിധായകൻ, മറ്റു അണിയറ പ്രവർത്തകർ, ഇവർ സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഇവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്താണ്, ഇവർ ഇതിനു മുമ്പ് അഭിനയിച്ചതോ അല്ലെങ്കിൽ പ്രവർത്തിച്ചതോ ആയ സിനിമകൾ വിജയിച്ചിരുന്നോ, എനിക്ക് വ്യക്തിപരമായി ഇഷ്ടപ്പെട്ടിരുന്നോ, അല്ലെങ്കിൽ ആ സിനിമകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടോ, ഇക്കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിക്കാറില്ല. ഇതെല്ലാം ഞാനെടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു തുറന്ന ചിന്താഗതിയോടെ ഈ സിനിമയിൽ എന്താണ് ഒരു സംവിധായകൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു മീറ്റർ പിടിച്ച് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ഇനി bad boyz എന്ന സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സിനിമ ഒരു നാൽവർ സംഘത്തിൻ്റെ കഥയാണ്. നമ്മൾ ട്രെയിലർ കാണുമ്പോൾ അത് തന്നെ അത് മനസ്സിലാവും. അപ്പം അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന കുറച്ച് സംഭവങ്ങൾ, അവർക്ക് നേരിടേണ്ടി വരുന്ന പല ചാലഞ്ചസ്, അവർക്ക് നേരിടേണ്ടി വരുന്ന പലതരം മാഫിയകൾ, അതിലൂടെയൊക്കെ ഒരു തമാശ രീതിയിൽ പലയിടത്തും ഒരു സ്പൂഫ് മോഡിലേക്ക് ഒരു സിനിമ പോകുന്നുണ്ട്. അപ്പോൾ ചിറകൊടിഞ്ഞ കിനാവുകളൊക്കെ കണ്ടിട്ട് അതിൽ ലോജിക്ക് നോക്കിയ ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അതല്ലാതെ ഒരു തമാശ സിനിമ എന്താണ്, ഇതൊരു സ്പൂഫ് എന്താണ്, അതുകൂടാതെ തന്നെ എടുത്തു പറയേണ്ടത് സമൂഹത്തിൽ ട്രെൻഡിങ് ആയ പല വാർത്തകളും അവയൊക്കെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് ട്രെൻഡിങ് ആവുന്നത്, സോഷ്യൽ മീഡിയയിൽ അവ എങ്ങനെയൊക്കെ ട്രോളുകളായി മാറുന്നുണ്ട്. ഞാനീ പറയുന്നതൊന്നും തീർത്തും അന്യമായി നിൽക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ മീഡിയകളെല്ലാം അന്തിച്ചർച്ചകളിൽ ചർച്ച ചെയ്ത പല കാര്യങ്ങളുമാണ് ഈ സിനിമയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് റിവ്യൂ ബോംബിങ് വളരെ ദിവസങ്ങളോളം നമ്മുടെ മീഡിയയൊക്കെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് അപ്ഡേറ്റഡായി നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു സിനിമ, ഒരു തമാശ സിനിമ, ഒരു സ്പൂഫ് സിനിമ എങ്ങനെയാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ സിനിമ തുടങ്ങുന്നത് ഒരു യൂഷ്വൽ ടെംപ്ലേറ്റിലൂടെയാണ്. അതായത് സ്കൂൾ കാലഘട്ടം മുതൽ സുഹൃത്തുക്കളായ കുറച്ച് പേര്, അവർ മുതിർന്നതിന് ശേഷം ആ സൗഹൃദം നിലനിർത്തുന്നു. അതിനുശേഷം നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ കുറച്ച് ഷോ ഓഫൊക്കെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് അടിപിടി, കുറച്ച് ലോ ലെവൽ ഗുണ്ടായിസം ഇതൊക്കെ നടത്തി പോകുന്ന കുറച്ച് പേര്. അപ്പോൾ ഈ കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത് റഹ്മാൻ, ബിബിൻ ജോർജ്, സെന്തിൽ, ആൻസൺ പോൾ എന്നിവരാണ്. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന നടന്മാരെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ലോഡ് പേരുണ്ട്. അതുകൊണ്ട് എൻ്റെ കൂടെ കുറച്ച് കൺവീനിയൻസ് വേണ്ടിയിട്ട് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരെ കൂടാതെ പ്രധാനമായ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത് ഷീലു അബ്രഹാം, അൽഷി അശോകൻ, ബിജുക്കുട്ടൻ, അജു വർഗീസ്, രമേഷ് പിഷാരടി, ടിനി ടോം, സുധീർ, പിന്നെ ഒരു സൂപ്പർ കോപ്പിൻ്റെ റോളിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നുണ്ട്. പിന്നെ സിനിമയിലുടനീളം കുറേ ക്യാമിയോ അപ്പിയറൻസസ് ഉണ്ട്. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് ദേവൻ, ശങ്കർ, ഭീമൻ രഘു, കൃഷ്ണപ്രസാദ്, ബാല എന്നിവരാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസായ കുറച്ച് താരങ്ങളും ഈ സിനിമയിൽ വന്ന് പോകുന്നുണ്ട്. പിന്നെ ഈ സിനിമയിൽ വരുന്ന ഏകദേശം എല്ലാവർക്കും ഒരു ടൈറ്റിൽ കാർഡ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊടുത്തിരിക്കുന്ന BGM, അത് എഡിറ്റ് ചെയ്തിരിക്കുന്ന രീതി, അതെല്ലാം വളരെ മികച്ചതായിട്ട് തന്നെ എനിക്ക് തോന്നി. പിന്നെ ഈ സിനിമയിൽ നെഗറ്റീവ്സായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളെ പറ്റി പറയാം. സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ കുറേ ഓൺലൈനർ കോമഡികളുണ്ട്. അതായത് നമ്മൾ ഈ പ്രാസം ഒപ്പിച്ച് പറയാൻ ശ്രമിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പക്ഷേ അതൊന്നും വ്യക്തിപരമായിട്ട് എനിക്ക് വർക്കായിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരു ബിസിനസ് മാനുണ്ട് കേരളത്തിൽ. അപ്പം അദ്ദേഹത്തെ അനുകരിച്ച് ഒരു കഥാപാത്രം ഈ സിനിമയിൽ വരുന്നുണ്ട്. ആ ഒരു കഥാപാത്രത്തിന് പലയിടത്തും നമ്മൾ ഉദ്ദേശിച്ച ഒരു പഞ്ച് തരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫിൽ പലയിടത്തും ചെറിയൊരു ലാഗ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അത് കുറേ കൂടെ ഒന്ന് കട്ട് ഷോർട്ട് ചെയ്ത് അവർക്ക് എടുക്കാമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്പൂഫ് മോഡിലൂടെ ഇങ്ങനെ സിനിമയുടെ കഥ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് വരുന്ന ഒരു ട്രാക്ക് മാറ്റം ഒരു രസം കൊല്ലിയായിട്ട് എനിക്ക് തോന്നി. ഇനി സിനിമയിൽ വ്യക്തിപരമായി എനിക്ക് കൂടുതൽ കണക്റ്റായ കാര്യങ്ങളെക്കുറിച്ച് പറയാം. സിനിമയുടെ സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ ഒരു ഹൈ മൊമെൻറ്റ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയത്. സെക്കൻഡ് ഹാഫ് അങ്ങ് സ്പൂഫ് മോഡിലേക്ക് അങ്ങ് കൺവേർട്ട് ആവുകയാണ് സിനിമ. പിന്നെ അങ്ങോട്ട് കുറേ പേരിങ്ങനെ സ്ക്രീനിലേക്ക് വരുന്നുണ്ട്, ഇങ്ങനെ ചടപട ചടപടയായിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങളും കുറേ സീനുകളും ഇങ്ങനെ വന്നു പോവുകയാണ്. ഇതെപ്പോൾ തീർന്നു എപ്പോൾ അവസാനിച്ചു എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ ഇടതരാത്ത രീതിയിലാണ് പിന്നെ ആ സിനിമയുടെ ആ ഒരു പോക്ക് പോകുന്നത്. അപ്പം അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു സിനിമയിലുടനീളം മറ്റ് പല സിനിമകളുടെയും റെഫറൻസ്, BGM, കുറച്ച് സ്പൂഫ് രംഗങ്ങൾ ഈ സിനിമയിലുടനീളം വരുന്നുണ്ട്. എടുത്തു പറയാൻ പറ്റുന്നത് മോഹൻലാലിൻ്റെ തന്നെ പഴയ ഐക്കോണിക്കായിട്ടുള്ള ഒരു സിനിമയുടെ ഒരു രംഗം ഒരു സ്പൂഫ് മോഡിൽ അവരെ അങ്ങ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ തന്നെ ആറാട്ടെന്ന സിനിമയിലെ ഒരു ക്യാരക്ടർ റെഫറൻസും BGM ഒക്കെ ഞാൻ വളരെ എൻജോയ് ചെയ്ത് തന്നെയാണ് കണ്ടത്. ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒറിജിനൽ സ്കോറും പാട്ടുകളും വളരെ മികച്ചൊരു അനുഭവം തന്നെയാണ് എനിക്ക് തന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഉടനീളം പരാമർശിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സിഗ്മ മെയിൽ, മൂകാംബികയിലേക്കുള്ളൊരു യാത്ര, പിന്നെ അതുപോലെ തന്നെ രണ്ട് സഹോദരന്മാരുണ്ട് യൂട്യൂബേഴ്സായിട്ടുള്ള, അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം, ആ സംഭവം കണ്ടിട്ട് സഞ്ചാരിയായ മറ്റുള്ളൊരു യൂട്യൂബർ എങ്ങനെ പ്രതികരിച്ചു, ഇക്കാര്യങ്ങളെല്ലാം സിനിമയിൽ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. ഇനി സോഷ്യൽ മീഡിയയിൽ ചർച്ചകളെ പറ്റി പറഞ്ഞപ്പോൾ നമുക്കെല്ലാം പരിചിതമായ ഒരു യൂറോപ്യൻ രാജ്യമുണ്ട്. ആ രാജ്യത്തിൻ്റെ ദേശീയ പതാകയെ ഭൂരിഭാഗം മലയാളികളും സോഷ്യൽ മീഡിയ ട്രോളുകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റെഫറൻസ് എങ്ങനെ നടത്താറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാമായിരിക്കും. അതിനുള്ള മറുപടി ഒമർ അണ്ണൻ ഈ സിനിമയിൽ തരുന്നുണ്ട്. അതായത് അവരുടെ ആ ഒരു ഫുട്ബോൾ പാരമ്പര്യം കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ എങ്ങനെ ഏറ്റെടുത്തിരുന്നു എന്നുള്ളൊരു കാര്യം വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സിനിമയിൽ പറയുന്നുണ്ട്. ഇനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യൂണിവേഴ്സാണ് LCU, Lokesh cinematic universe. ആ ഒരു യൂണിവേഴ്സിനെ പറ്റിയുള്ള പരാമർശങ്ങൾ ഈ സിനിമയുടെ പല ഭാഗത്തുമുണ്ട്. എടുത്തു പറയേണ്ടത് ബിജുക്കുട്ടൻ എന്ന നടൻ്റെ പെർഫോമൻസാണ്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ ആ രംഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഏകദേശം ഈ ഒരു സിനിമയെക്കുറിച്ചുള്ളൊരു ധാരണ കിട്ടിക്കാണും. അതായത് ഈ സിനിമ എങ്ങനെ അപ്രോച്ച് ചെയ്യണം. ലാലേട്ടൻ്റെ ഒരു സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് please switch off your mobile phone and logic എന്നത്. അതുപോലെ തന്നെ ലോജിക്കെല്ലാം സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് ഒരു ഓപ്പൺ മൈൻഡായിട്ട് ഒരു തമാശ രംഗങ്ങൾ, ഒരു സ്പൂഫ് രംഗങ്ങളൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് എനിക്കുറപ്പുണ്ട്.